അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഞാൻ ഒരുപാട് തവണ ഈ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്. ഇനിയും ഇനിയും ഒരുപാട് തവണ ഈ ഒരു ദിക്റിനെ കുറിച്ച് തന്നെയാണ് എനിക്ക് പറയാൻ നിങ്ങളോടുള്ളത്. കാരണമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന 100% പേരും ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. വീട് ജപ്തിയിലാണ്, ബാങ്കിൽ ഒരുപാട് സ്വർണമുണ്ട്, അതെടുക്കാനൊരു വഴിയുമില്ല, ബാങ്കിലടക്കാൻ ഒരു പണം പോലുമില്ല, കടങ്ങളൊക്കെ വീട്ടാൻ എന്താ വഴി എന്നറിയില്ല, ഒരു രൂപ പോലും കയ്യിലില്ല. ഇങ്ങനെ പ്രയാസം പറയുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂടുതലായിട്ടുള്ള ഉമ്മമാരും എൻ്റെ സഹോദരിമാരും. അപ്പോൾ എന്നോട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഒരു സഹോദരി അവരുടെ പ്രയാസം ഇങ്ങനെ വാട്സപ്പിൽ വന്ന് എപ്പോഴും പറയാറുണ്ട്. ഒരുപാട് പേരിങ്ങനെ ഓരോ വിഷമങ്ങളിങ്ങനെ, നമ്മൾ സ്ത്രീകളല്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ പ്രയാസങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനമാണല്ലോ. അങ്ങനെ ഓരോ വിഷമങ്ങൾ പറയുന്ന ഒരുപാട് ഉമ്മമാർ എൻ്റെ സഹോദരിമാരുണ്ട്. അപ്പോൾ ഈ ഒരു സഹോദരി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പ്രയാസം എപ്പോഴും പറയും. പ്രയാസം എന്താണെന്ന് വെച്ചാൽ കടം കൊണ്ട് വളരെ പ്രയാസത്തിലാണ്, ബാങ്കിലടക്കാൻ ഒരു വഴിയുമില്ല, ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്, 4 ദിവസമോ 2 ദിവസമോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞു വെച്ചത്. അതിൻ്റെ ഉള്ളിലായിട്ട് വീട് ഒഴിഞ്ഞു കൊടുക്കണം, ഇത്ത എന്താ ചെയ്യണമെന്നറിയില്ല, എനിക്ക് സഹായത്തിനായി ആരുമില്ല, ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് ആർക്കെങ്കിലും എല്ലാവരും നോക്കട്ടെ നോക്കട്ടെ എന്നാണ് പറഞ്ഞത്, ആർക്കെങ്കിലും ഒരു നല്ല മനസ്സ് ഉണ്ടാവാൻ വേണ്ടി ഇത്ത ദുആ ചെയ്യണം, എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ എന്ന്. അങ്ങനെ അൽഹംദുലില്ലാ ഞാൻ ഈ ഒരു ദിക്റുണ്ടല്ലോ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ഒരുപാട് പ്രതിഫലമുള്ള ഒരുപാട് പേർക്ക് ഫലം കിട്ടിയൊരു ദിക്റാണിത്. ഈ ഒരു ദിക്റ് ഞാൻ പറഞ്ഞ് ആത്മാർത്ഥതയോട് കൂടിയിട്ട്, അതുപോലെ തന്നെ ഈ ദിക്റ് മാത്രമായിട്ട് ഇങ്ങനെ ചൊല്ലിയല്ല, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ മുത്ത് റസൂലിനോട് ആ ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് ഒരു 500 സ്വലാത്തോ 100 സ്വലാത്തോ 1000 സ്വലാത്തോ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 313 തവണ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ആത്മാർത്ഥമായി ചൊല്ലുക. അപ്പം ഞാൻ ഇങ്ങനെയാണ് ആ ഒരു സഹോദരിയോട് പറഞ്ഞു കൊടുത്തത്. അവർ മനസ്സിൽ ഭയങ്കര ടെൻഷനാവുമ്പോൾ നമുക്ക് ഉറക്കില്ല അല്ലേ, ഊണില്ല ഉറക്കില്ല, അങ്ങനെയുള്ളൊരവസ്ഥയായിരിക്കും. അങ്ങനെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷവും ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലിയെന്ന്. അങ്ങനെ അൽഹംദുലില്ലാ മിനിറ്റുകൾക്കുള്ളിൽ എന്ന് തന്നെ പറയാം, ഞാൻ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരാൾ അപ്പോൾ എന്നോട് പറഞ്ഞത് നോക്കാമെന്നായിരുന്നു. അപ്പോൾ എന്നോട് ഇങ്ങോട്ട് വാട്സപ്പിലൂടെയായിട്ട് നേരം ഒരു വെളുക്കുന്നൊരു സമയം, അതായത് ആകെ പ്രയാസപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നൊരു സമയമാണ്. ആ ഒരു സമയത്ത് ഫോൺ എടുത്ത് നോക്കിയപ്പം അവർ വാട്സപ്പിലൂടെയായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്താ 10 ലക്ഷം രൂപ ഞാൻ തരാം, ഇന്നാലിന്ന വീട് പണിക്ക് വെച്ച പൈസയാണ് ബാങ്കിലുണ്ട്, അതെടുത്തിട്ട് തരാം, വീട് പണി തുടങ്ങുമ്പോൾ അത് തന്നാൽ മതിയെന്ന്.
അൽഹംദുലില്ലാ, ആ ഒരു സഹോദരി ആ ഒരു സമയത്ത് തന്നെ എന്നോട് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞു, ഇത്ത എന്നെ ഒരാൾ സഹായിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്ത പറഞ്ഞു തന്നതുപോലെ ഞാൻ ചൊല്ലിയിട്ട് ഇത്ത എനിക്ക് ഫലം കിട്ടി. അങ്ങനെ ഒരുപാട് സന്തോഷം, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എനിക്കും ഒരുപാട് സന്തോഷമായി. കാരണം അവർ പൊട്ടിക്കരയുമ്പോൾ എനിക്ക് എന്താണ് അവരോട് പറയേണ്ടത് എന്ന് തന്നെ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയുണ്ടല്ലോ ഒരുപാട് ഉമ്മമാരുണ്ട്, അവരെ സങ്കടം ഇങ്ങനെ നമ്മളെ മുന്നിൽ നമ്മളോട് ഇങ്ങനെ ഷെയർ ചെയ്യാണ്, വിഷമത്തോടുകൂടി കരച്ചിലോട് കൂടിയിട്ട് അത്രക്കും മനസ്സിൽ വേദന ഉണ്ടായിട്ടല്ലേ പൊട്ടിക്കരഞ്ഞു പോകുന്നത്. നമുക്ക് അതിയായ പ്രയാസം മനസ്സിലുണ്ടാവുന്ന സമയത്ത് നമ്മളിങ്ങനെ അത് ഉള്ളു തുറന്ന് സംസാരിക്കുന്ന സമയത്ത് ആകെ തളർന്നു പോവും അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലൂടെയായിരുന്നു ഈ ഒരു സഹോദരിയും എന്നോട് വാട്സപ്പിലൂടെ ഈ ഒരു പ്രയാസം പറഞ്ഞത്. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്ത ആ ഒരു രീതിയിൽ ഈ ദിക്റിൻ്റെ പുണ്യം കൊണ്ട് വല്ലാത്തൊരു മഹത്വമുള്ളൊരു ദിക്റാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇതിപ്പോൾ ഞാൻ എടുത്ത് പറഞ്ഞത് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞ കാര്യമാണ്, അല്ലാണ്ട് ഇതാ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരാണ്. ഇതൊക്കെ അവർക്ക് ഫലം കിട്ടിയ ഓരോരുത്തരുടെ ഓരോ സന്തോഷങ്ങൾ എഴുതി അറിയിച്ചതാണ്. അതുപോലെ തന്നെ ഒരുപാട് ദിക്റിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കലുണ്ട് അല്ലേ? ഒരുപാട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഫലം കിട്ടുന്ന ദിക്റ് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ, അതുപോലെ തന്നെ ഓരോന്നും ചൊല്ലി നോക്കിയിട്ട് ഓരോ കാര്യവും ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടിയിട്ട് ഇത്താ നിങ്ങളോട് എന്നും ദുഃഖം മാത്രമല്ലേ പറയാറുള്ളത്, ഇനി സന്തോഷവും പറയണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് സന്തോഷം പങ്കുവെക്കാറുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും ഓരോ കാര്യങ്ങളും ചെയ്തു നോക്കുന്ന സമയത്ത് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അള്ളാഹു അതിനുള്ള പ്രതിഫലം നമ്മൾക്ക് കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. അത്രക്കും നിങ്ങൾ മനസ്സിൽ ഓരോ കാര്യം നമ്മൾ ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞൊരു സഹോദരൻ്റെ അവസ്ഥ നമുക്കൊന്ന് ആലോചിച്ചാൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രക്കും തളർന്ന് 2-3 ദിവസം മാത്രമാണ് മുന്നിൽ ബാക്കി. വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണം, മക്കളെയും കൊണ്ട് എങ്ങോട്ടാണ് പോവേണ്ടത് എന്നറിയില്ല. ഭർത്താവിനാണെങ്കിൽ അങ്ങനെയുള്ളൊരു എന്താ പറയുക, ശരിക്കുള്ളൊരു ഇങ്ങനത്തെ ഒക്കെ ഒരവസ്ഥ വരുന്ന സമയത്ത് ഒന്ന് ആലോചിച്ചിട്ട് എന്താ എടുക്കണമെന്നോ എന്താ പറയണ്ടേ അങ്ങനെയൊന്നും അറിയാത്ത ഒരാളാണ്. അങ്ങനെ ഭർത്താക്കന്മാരിങ്ങനെ ആകുമ്പോൾ നമുക്ക് ഭാര്യമാർക്ക് തന്നെയാണ് എല്ലാത്തിനും പ്രയാസവും വിഷമവും ഉണ്ടാകുക അല്ലേ? അങ്ങനെയുള്ളൊരു സാഹചര്യവുമാണ്. അത്രക്കും അള്ളാഹുവിനോട് കൽബ് പൊട്ടിക്കൊണ്ട് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷവും അതുപോലെ തന്നെ അല്ലാണ്ടെയും സ്വലാത്തും യാസീനുമായിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞു. ഒരുപാട് പേരോടും കെഞ്ചി ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയുന്ന ആൾക്കാരോട് പൈസയുള്ള, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന സമയത്ത് കയ്യിൽ പണമുള്ള ആൾക്കാരോട് ചോദിച്ചാലല്ലേ അവർക്കത് തരാൻ കഴിയുള്ളൂ. അങ്ങനെ ഞാൻ അറിയുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇല്ല ഇല്ല എന്ന് കുറച്ച് പേരൊക്കെ ഇൻഷാ അള്ളാ നോക്കട്ടെ എന്ന് പറഞ്ഞവരുണ്ട്.
അതിലൊരാളാണ് വാട്സപ്പിലൂടെ ആയിട്ട് വീണ്ടും ഈ ഒരു സഹോദരി അങ്ങോട്ട് മെസ്സേജ് അയച്ചു, എന്താ ചെയ്യാന്നറിയില്ല, ഇത് ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞ സമയത്ത് ഒരു രാവിലെ നേരം വെളുക്കുന്ന സമയത്താണ് വാട്സപ്പിലൂടെ അറിയിച്ചത്, ഞാൻ തരാം, വീട് പണിക്ക് വച്ച പൈസ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു ഇത്ത എന്ന് ആ ഒരു സമയത്ത് തന്നെ എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പോൾ ഒരു സമാധാനമായി. ആ ഒരു പണം നമുക്ക് കൊടുക്കണം, അത് കൊടുക്കാനുള്ളൊരു വഴി അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. ആ ഒരു സഹോദരി നേഴ്സ്, എന്താ ഹോസ്പിറ്റലിൽ ജോലി എടുക്കുന്നൊരു സ്ത്രീയാണ്. അങ്ങനെ പെട്ടെന്ന് നമുക്കൊരു 10 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാലൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ. ഒരുപാട് പണമില്ലാത്ത ആൾക്കാരൊക്കെ നിത്യ ചെലവിനിങ്ങനെ ജോലിയെടുത്ത് ഇങ്ങനെ ജീവിച്ച് പോകുന്ന സമയത്ത് ബാങ്കിൽ നിന്നും എന്തെങ്കിലും ആവശ്യത്തിന് എടുത്ത് കാണും. വീട് പണിക്കാണ് ഈ ഒരു സഹോദരി പണം ബാങ്കിൽ നിന്നും എടുത്തിട്ടുള്ളത്. വിചാരിക്കുന്ന പോലെ അടക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഭർത്താവിനാണ് മാനസിക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മനസ്സിന് ചെറിയൊരു പ്രശ്നമുള്ള ആളാണ്. അങ്ങനെ അവർക്ക് ജോലിക്കും പോകാൻ കഴിയില്ല, അവരെയും നോക്കലും അവരുടെ ചികിത്സക്കും പൈസ വേണം, അങ്ങനെയുള്ള പ്രയാസമാണ്. ഏതായാലും അതിനൊരു സമാധാനം കൊടുത്തത് ഈ ഒരു ദിക്റാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഈ ദിക്ർ നിങ്ങളൊക്കെ മുറുകെ പിടിച്ചോളി. എൻ്റെ വീഡിയോയിൽ കാണുന്ന ഒരുപാട് പേര് വാട്സപ്പിലൂടെയൊക്കെ പറയാറുള്ളത് കടം കൊണ്ടുള്ള പ്രയാസമാണ്, അല്ലെങ്കിൽ വേറെ അറിയുന്ന ആൾക്കാരോട് പണ്ടം പണയം വെച്ചിട്ടുണ്ട് ഇത്ത, അതെടുത്ത് കൊടുക്കാൻ ഒരു രക്ഷയുമില്ല, എന്താണ് ചെയ്യണമെന്നറിയില്ല എന്ന്. അപ്പം ഇത് നിങ്ങൾ, ഇതിപ്പോൾ ഞാനീ പറഞ്ഞു ഒരു സഹോദരിക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടിയെന്ന്. അതേപോലെ ചിലപ്പോൾ നമുക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരുപാട് തവണ ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലി നോക്കി, എനിക്ക് ഫലം കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ദിക്റ് ചൊല്ലൽ നിർത്തി വെക്കല്ല വേണ്ടത്. വീണ്ടും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇതിങ്ങനെ ആവർത്തിച്ച് ചൊല്ലി നോക്കുകയാണ് വേണ്ടത്. ഒരുപാട് പേര് ഫലം കിട്ടിയൊരു ദിക്റാണ്, അത്രക്കും മഹത്വമുള്ളൊരു ദിക്റാണ്. 100% നമുക്ക് ഉറപ്പുണ്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ പണത്തിൻ്റെ പ്രയാസം, കുറിയടിച്ച് കിട്ടിയവരുണ്ട്, അവർ മെസ്സേജ് അയച്ചവരുണ്ട്, കുറിയടിച്ച് കിട്ടിയിത്ത, അതുപോലെ തന്നെ ബാങ്കിൽ പണ്ടം പണയം വെച്ചത് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞു ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് വിചാരിക്കാത്ത ഭാഗത്തു നിന്നും പണം കയ്യിൽ വന്നു. ഈ ഒരു ദിക്റ് ചൊല്ലൽ തുടങ്ങിയേരെ ചെലവിനുള്ള പണത്തിന്, വീട്ടിലെ കാര്യത്തിനുള്ള പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചവരുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത് ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഒരു 313 എണ്ണം നിങ്ങൾക്ക് നിത്യേന ചൊല്ലാൻ കഴിഞ്ഞില്ല എങ്കിലും ഒരു 100 എണ്ണമെങ്കിലും ഓരോ ദിവസമായിട്ട് ചൊല്ലുക. അല്ലെങ്കിൽ ഒരു സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു 100 എണ്ണം യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ഒരു സുബഹിൻ്റെ ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷം. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറുകളും പ്രയാസങ്ങളുമൊക്കെ തീരാനും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകാൻ ഈ ഒരു കാര്യവും നമ്മൾ മുറുകെ പിടിക്കണം. ഞാൻ നിങ്ങളോട് എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു സമ്മാനമായിട്ടാണ്. ഒരുപാട് ഉമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്ത പറയുന്ന നേരെ ഞാൻ മുത്തുറസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിയിട്ടാണ് വേറെ എന്ത് കാര്യവും ഞാൻ ചൊല്ലാറുള്ളത് എന്ന് ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഓതാത്തവരുണ്ട് എങ്കിൽ നിങ്ങളും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഉടനെ തന്നെയായിട്ട് യാസീൻ മുത്തുറസൂലിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. എന്ത് നിയ്യത്താക്കുക അറിയോ? ഞങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും തരാനും ഞങ്ങളെ ചെലവിനുള്ള നമ്മുടെ കുടുംബത്തിനുള്ള ഓരോ കാര്യത്തിനും ഹലാലായിട്ടുള്ള പണം ഞങ്ങളെ കയ്യിൽ തന്നെ ഉണ്ടാവാനും ഹലാലായ പണം ഞങ്ങളെ കയ്യിൽ ഉണ്ടാവാനൊക്കെ അതുപോലെ ആപത്ത് മുസീബത്തിൽ നിന്നൊക്കെ കാവൽ നൽകാനുമൊക്കെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഈ ഒരു രൂപത്തിലായിട്ട് നിത്യേന ദിവസമായിട്ട് ഓതുക. അതുപോലെ തന്നെ കുറച്ച് സ്വലാത്ത് ഒരു 100 എണ്ണമോ 500 എണ്ണമോ 1000 എണ്ണമോ നിങ്ങൾക്ക് എത്രത്തോളമാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരു എണ്ണത്തിനനുസരിച്ചിട്ട് ചൊല്ലുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിനൊരു ഹൈറാണ്, ഒരു സമാധാനമാണ്. പ്രയാസം തീർന്നു കിട്ടും. ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാത്തവരാരും ഉണ്ടാവില്ല, അല്ലേ? എത്ര കോടിക്കണക്കിന് പണമുള്ള ആൾക്കാർക്കും മനസ്സിലെന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടാവും. നമുക്ക് ജീവിക്കാനുള്ള ഹലാലായിട്ടുള്ള പണം അള്ളാഹ് നമുക്ക് തന്നാൽ മതി. അല്ലാതെ ഒരു കോടിക്കണക്കിന് പണമൊന്നും നമുക്ക് ആർക്കും ആവശ്യമില്ല. അതുണ്ടായിട്ടും കാര്യമില്ല, അല്ലേ? നമ്മുടെ അളമറയിലിപ്പോൾ ഒരു കോടി പണം കൊണ്ടുവച്ചിട്ട് എന്ത് കാര്യം അതിലുള്ളത്? നമുക്ക് ചിലവിനുള്ള നമ്മുടെ ഹലാലായ പണം അള്ളാഹു നമുക്ക് തരാൻ ഈ ഒരു ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി. ഒരുപാട് പേരെൻ്റെ വീഡിയോ നിത്യേനയായിട്ട് കേൾക്കുന്നവർക്ക് ഈ ദിക്റിനെ പറ്റി മനസ്സിലാവും. കാരണം ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ പറയുന്നത്. ഈ ഒരു സഹോദരി എന്നോട് പറഞ്ഞതാണ്, ഇത്ത വീഡിയോ പറയുന്ന ഇത്ത ക്ലാസ് പറയുന്ന സമയത്ത് ഈ ഒരു കാര്യം നിർബന്ധമായിട്ട് പറയണം കേട്ടോ എന്ന്. ഒരുപാട് പേര് പ്രയാസത്തിലാണ്, പിന്നെ ടെൻഷനിലാണ്, കടം കൊണ്ട് ബാങ്കിലായിട്ടും ജപ്തിയായിട്ടും ഒരുപാട് പ്രയാസത്തിലാണ് എന്ന് എത്രയോ ഉമ്മമാർ എന്നോട് തന്നെ വാട്സപ്പിലൂടെ പറഞ്ഞ കാര്യമാണ്. ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പണ്ടം പണയം വെച്ചത് ലേലം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്ത എന്താ ചെയ്യുക എന്നറിയില്ല, ഒരു വഴിയുമില്ല, എത്രയോ ഞാൻ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിനോട് ഒരുപാട് ഞാൻ ദുആ ചെയ്ത് പറഞ്ഞു, ഇനി ദിവസം എൻ്റെ മുന്നിലില്ല, ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഉള്ളൂ, ഇനി ഞാൻ മരിക്കുകയാണ് ഇത്ത, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. നമുക്ക് എന്താ ചെയ്യുക എന്താ ചിന്തിച്ചിട്ട് ഒരറ്റം കിട്ടില്ല, ഇനി എന്താണ് റബ്ബേ എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു ടെൻഷനുമാവണ്ട, അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ടടുക്കുക. നമുക്ക് പ്രയാസം അള്ളാഹ് തരുന്നത് എന്തിനാണെന്നറിയോ? അതിൻ്റെ ഇരട്ടിയായിട്ട് സന്തോഷവും സമാധാനവും അള്ളാഹ് നമുക്ക് തരും.
ഒരു കയറ്റത്തിന് ഒരിറക്കമെന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ക്ഷമിക്കുക. എന്ത് തന്നെ വന്നാലും അള്ളാഹ് അതൊക്കെ കാണുന്നുണ്ടല്ലോ. അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. എന്തെങ്കിലും ഓരോ പ്രയാസഘട്ടങ്ങൾ വരുന്ന സമയത്ത് തവക്കൽത്തു അലല്ലാ എന്ന് പറയുക. അതിൽ മനസ്സുറപ്പിച്ചങ്ങോട്ട് നിൽക്കുക. അള്ളാഹ് എന്താ തീരുമാനിച്ചത് അതിലങ്ങോട്ട് മനസ്സുറച്ച് നിൽക്കുക. എത്രയോ നമ്മൾ ഉമ്മമാർ ഉപ്പമാരൊക്കെ മരണപ്പെട്ടു പോകുന്നില്ലേ, എന്നിട്ടും നമ്മളിവിടെ ജീവിക്കുന്നുണ്ടല്ലോ അല്ലേ? അതിലും വലിയത് വേറൊന്നുമില്ലല്ലോ. നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ നമ്മളെ വിട്ടും പിരിഞ്ഞ് പോവാണ്. എന്നിട്ടും അള്ളാഹ് നമുക്കിവിടെ ജീവിക്കാൻ, നമ്മൾ അതൊക്കെ മറന്നു പോവാണ്. സന്തോഷിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട് അല്ലേ? അതിനേക്കാളും വലിയതൊന്നുമില്ലല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു ദിക്ർ നിങ്ങൾ മുറുകെ പിടിക്കുക. 1 കോടി കടമുള്ള ആളാണ് നിങ്ങൾ എങ്കിലും, ഒരു കോടിക്കണക്കിന് കടമുണ്ട്, എന്താ ഞാൻ ചെയ്യുക എന്ന് പ്രയാസത്തിലാണ് നിങ്ങൾ, ചൊല്ലിത്തുടങ്ങിക്കോളി. ചിലപ്പോൾ നിങ്ങൾക്ക് ദിവസങ്ങൾ, ചിലപ്പോൾ മിനിറ്റ് മതി, ചിലപ്പോൾ മണിക്കൂർ മതി, അല്ലെങ്കിൽ ദിവസം മതി, അല്ലെങ്കിൽ മാസങ്ങൾ വേണ്ടി വരും, വർഷങ്ങൾ വേണ്ടി വരും. എന്നാലും മുറുകെ പിടിച്ചോളി. ഒരു നൂറെണ്ണമെങ്കിലും നിത്യജീവിതത്തിൽ ഈ ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കുക. അതുപോലെ തന്നെ ഓരോ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും സ്വലാത്തും ചൊല്ലുക. ദിക്റുകൾ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഈ പുണ്യ റജബ് മാസത്തിൽ തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. റബ്ബേ, എനിക്ക് എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട് റഹ്മാനെ, എൻ്റെ മനസ്സിനൊരു സമാധാനവുമില്ല റഹ്മാനെ, ഒരു റാഹത്തുള്ളൊരു ജീവിതം കൊണ്ടല്ല, ഒരുപാട് കടമാണ് റബ്ബേ, നീയല്ലാതെ എനിക്കാരുമില്ല, നിന്നോടല്ലാതെ എനിക്ക് പറയാനാരുമില്ല റഹ്മാനെ, എൻ്റെ പ്രയാസം നീ തീർത്തുകൊണ്ട എന്ന് നമ്മൾ കൽബ് കൊണ്ടും പറയണം, നമ്മുടെ മനസ്സിനു കൊണ്ടും അത്രക്കും വിശ്വാസം വെച്ച് പ്രയാസം വെച്ചുകൊണ്ട് അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിച്ചു നോക്കി. തഹജ്ജുദിൻ്റെ ശേഷമൊക്കെ ദുആ ചെയ്താൽ തന്നെ ആ ദുആക്ക് ഉത്തരം കിട്ടും. എനിക്കൊരുപാട് അനുഭവമുണ്ട് കേട്ടോ, ഞാൻ നിങ്ങളോട് പറഞ്ഞതുമാണ്, ഒരുപാട് അനുഭവമുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയുന്ന സമയത്ത് നമ്മുടെ ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. എനിക്ക് തന്നെ അത്ഭുതമായി പോവാറുണ്ട്. ഒരുപാട് പേർക്ക് ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്തും ഓരോ ഉമ്മമാർ നിസ്കരിക്കാൻ തഹജ്ജുദിനൊക്കെ എണീക്കുന്ന ഉമ്മമാർക്കിപ്പോൾ മനസ്സിൽ വരുന്നുണ്ടാവും എനിക്കും ഉത്തരം കിട്ടിയിട്ടുണ്ട് എന്ന്. എത്രയോ ഉമ്മമാർ വാട്സപ്പിലൂടെ വന്നിട്ട് സലാം പറയുന്നവരുണ്ട്. ആ തഹജ്ജുദിൻ്റെ സമയം വന്നിട്ട് ഇത്ത അസ്സലാമു അലൈക്കും എത്രയോ ആൾക്കാർ പറയുന്നുണ്ട്. എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളും ഈ പ്രയാസത്തിലൂടെയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിന് കടം കൊണ്ടുള്ള പ്രയാസം, ഇന്നയാൾക്ക് ഇത്ര പണം കൊടുക്കാറുണ്ട്, ഇന്ന ഡേറ്റിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് റബ്ബേ, എന്തും എൻ്റെ കയ്യിലില്ല, ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല, എവിടുന്നാണ് ഞാൻ എടുത്തു കൊടുക്കുക എന്ന് എനിക്കറിയില്ല, അത്രക്കും വിഷമത്തിലൂടെയാണ് നിങ്ങൾ ഇരിക്കുന്നത് എങ്കിൽ ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ ഈ ഒരു ദിക്റ് നിങ്ങളെ കൂടെ കൂട്ടിക്കോളി.
യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ നാമങ്ങളാണിത്. 4 നാമങ്ങൾ. അത് ഒരുമിച്ചാണ് നമ്മൾ ചൊല്ലുന്നത്. യാ ഫത്താഹു യാ അള്ളാന്നില്ല, യാ ഫത്താഹു യാ അള്ളാന്ന് ചൊല്ലണോ ഇത്താന്ന് ചോദിച്ചവർക്കായിട്ടാണ് ഞാൻ പറയുന്നത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നുള്ളത്. യാ ഫത്താഹു യാ അള്ളാ എന്ന് കൂട്ടണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു കാര്യം നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളെ ഡയറിയിൽ അങ്ങോട്ട് എഴുതി വെച്ചോളി. എന്നിട്ട് നിങ്ങളെ ജീവിതത്തിൽ ദിവസമായിട്ട് ഓരോ ദിവസം ഇന്ന ടൈമിൽ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടുള്ള ടൈം ഇരിക്കുന്ന സമയത്ത് ഞാനൊരു 313 എണ്ണം ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയോളി. 313 തവണ ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞത് ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ ചൊല്ലിക്കോളി. പക്ഷേ ഈ 313 ചൊല്ലിയിട്ട് ഒരുപാട് പേര് ഉത്തരം കിട്ടി ഇത്താന്ന് വാട്സപ്പിലൂടെയും അതുപോലെ കമൻറ്റിലൂടെയും എഴുതി അറിയിച്ചവരുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഒഴിവ് കിട്ടുന്നൊരു സമയത്തായിട്ട് 313 നിയ്യത്താക്കി ചൊല്ലിക്കോളി. പ്രതിഫലം കിട്ടും, ഉറപ്പാണ്. ഇത്രയും പേർക്ക് പ്രതിഫലം കിട്ടിയതാണിത്. അത്ഭുതമായിട്ടുള്ളൊരു ദിക്റാണ്. നിങ്ങൾക്കും അള്ളാഹു ഉത്തരം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് ഈ പുണ്യ റജബ് മാസത്തിൽ അടുക്കുക. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മമാർ, അതുപോലെ തന്നെ ആങ്ങളമാർ, അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, ഒരുപാട് പേര് ഖബറിലായിരിക്കുമുള്ളത്. അവരുടെയൊക്കെ ഖബർ അള്ളാഹു പ്രകാശം കൊണ്ട് നിറക്കട്ടെ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കും മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സന്തോഷത്തോടെയുള്ള മരണമാക്കട്ടെ. അതുപോലെ തന്നെ കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഉമ്മമാർ, എൻ്റെ സഹോദരിമാർക്ക് ഉംറക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഇത്ത ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ചോദിച്ചവരുണ്ട്. ഏത് സ്വലാത്തും നമുക്ക് നിയ്യത്താക്കി ചെല്ലാട്ടോ. നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ഹാജത്ത് ഉണ്ട് എങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അവിടേക്ക് അള്ളാഹു നമ്മുടെ എത്തിക്കും. അതുകൊണ്ട് സ്വലാത്ത് മുറുകെ പിടിച്ച് ചൊല്ലിക്കോളി. എപ്പോഴും സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. മുത്തുറസൂലിൻ്റെ പേരിൽ കഴിയുന്നത്ര യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. എന്തായാലും അവിടെ എത്തിക്കും അള്ളാഹു. എല്ലാവർക്കും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.